നമസ്തേ. സന്ദേശമാല എല്ലാവരും കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ അതിയായി സന്തോഷിക്കുന്നു. നല്ല വ്യൂവേഴ്സ് ഉണ്ട്. പക്ഷെ കമൻസ് ബോക്സിൽ അഭിപ്രായങ്ങൾ കുറവാണ്. പറ്റുമെങ്കിൽ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക, നിർദ്ദേശങ്ങൾ അറിയിക്കുക. മറക്കാതെ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് സന്ദേശമാലയിൽ പറയുന്നത് സീരിയൽ രംഗത്തുണ്ടായിരുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ്. നമ്മൾ പലരെയും വിലയിരുത്തുന്നത് പുറമേ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അവരുടെ അകം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ഒരാളും ശ്രമിക്കാറില്ല. പുറമേയുള്ള പ്രവർത്തനങ്ങൾ വെച്ച് ഒരാളെ നമ്മൾ വിലയിരുത്തുന്നു. ഒരിക്കൽ ഒരു സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ഒരു ടീ ബ്രേക്കിൻ്റെ സമയത്ത് എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെ എയർ ഡ്രസ്സറായിട്ടുള്ളൊരു പെൺകുട്ടി, അവൾ പുതിയ പെൺകുട്ടിയാണ്, സാധാരണ വരുന്ന പെൺകുട്ടി വരാത്ത ലീവായതുകൊണ്ട് അവളെ പറഞ്ഞയച്ചതാണ്. അവൾ ഡയറക്ടർ അടുത്ത് വന്നിന്ന് കരയുന്നു. വല്ലാത്തൊരു സങ്കടം തോന്നി. ഇന്ന് വരെ അങ്ങനെ ഒരു അനുഭവം സീരിയൽ രംഗത്ത് എനിക്കുണ്ടായിട്ടില്ല, ഒരാൾ ഡയറക്ടർ അടുത്ത് വന്ന് കരഞ്ഞി പറയുക എന്നുള്ളത്. പുറമെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അതിലെ നായിക അവളെ വഴക്കു പറഞ്ഞിട്ട് കരയുകയാണ്. അപ്പോഴെനിക്ക് നായികയോട് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു ബഹുമാനവും ആദരവും ഒക്കെ താനെ അങ്ങോട്ട് ഇല്ലാണ്ടായി. ഒന്നാമത് അതിലെ ഹീറോ ആണ്. അവിടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായല്ലോ, അതുകൊണ്ട് അവളെ ഞാൻ എൻ്റെ ഹൃദയത്തിലെ രണ്ടറകളിലെ വേസ്റ്റുകൾ സൂക്ഷിക്കുന്ന ഒരറ അവിടേക്ക് മാറ്റി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നായിക ഡയറക്ടറെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ അവൾക്ക് എയർ എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് അറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം എനിക്കറിയുന്ന രീതിയിൽ കെട്ടി വെച്ചിട്ടുണ്ട്, അല്ലാതെ നിവൃത്തിയില്ല എന്നും പറഞ്ഞു. അവളങ്ങ് പോവുകയും ചെയ്തു.
എന്തോ ഒരു പ്രയാസം പോലെ, എന്നാലും അവളോട് പൊരുത്തപ്പെടാൻ തോന്നിയില്ല. അങ്ങനെ ഇരിക്കെ അടുത്ത ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ പരിസരത്താണ് ഷൂട്ടിങ്. അമ്പലത്തിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഷൂട്ടിങ്. നല്ല വെയിലത്തുമാണ്. ഞാനും നായികയും മാത്രമേ അന്നുള്ളൂ അവിടെ. ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള ഒരു സീനാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്. ആ സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയെ ആദ്യം സാറ് വൈഡ് ഷോട്ടുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ റോട്ടിലൂടെ കുറച്ച് താറാവിൻ്റെ കുഞ്ഞുങ്ങളെയുമായിട്ട് താറാവ് കച്ചവടക്കാരൻ ഇങ്ങനെ പോവുകയാണ്. താറാവ് കച്ചവടക്കാരെ പോകുമ്പോൾ ഞങ്ങളൊന്നിങ്ങനെ നോക്കി. ഇതിലെ അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞു, ഇതിലൊരു നാലഞ്ചെണ്ണത്തിനെ കിട്ടിയാൽ കൊണ്ടുപോയി വളർത്തായിരുന്നു എന്ന് പറഞ്ഞു. അത് ഈ നായിക കേട്ടപ്പോൾ പറയാണ്, ഞാൻ വാങ്ങിത്തരാം, കൊണ്ടുപോയി വളർത്തുമോ എന്ന് ചോദിച്ചു. ആ ഞാൻ വളർത്തിക്കോളാമെന്നും പറഞ്ഞു. അങ്ങനെ വൈഡ് ഷോട്ട്, അപ്പോൾ ഈ വൈഡ് ഷോട്ട് എടുത്തുകൊണ്ടിരിക്കെ ഓരോരോ ബ്രേക്ക് വരുമ്പോൾ ഇവള് പറഞ്ഞു, ഇവളുടെ ഒരു നായികയുടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. ആ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞു, ആ താറാവുകാരോട് അവിടെ നിൽക്കാൻ പറ, ഞാനിപ്പോൾ വരാം, അവിടെ നിൽക്കുമെന്ന് പറയും. അവൻ ഓടിപ്പോയി, അവരവിടെ നിർത്തി. അങ്ങനെ ഈ വൈഡ് ഷോട്ടുകളൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ക്ലോസ് എടുക്കണം. അപ്പം ആദ്യം എൻ്റെ ക്ലോസാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവൾ ആ താറാവ് കച്ചവടക്കാരൻ്റെ അടുത്തേക്കും പോയി. അങ്ങനെ ക്ലോസൊക്കെ എടുത്തു കഴിഞ്ഞ് അവൾ വരികയാണ്. വന്നിട്ട് പറയുകയാണ്, അറുപത്തെട്ട് താറാവിൻ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, മുഴുവനും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് നൂറ് രൂപ വെച്ച് ആറായിരത്തി അറുന്നൂറ് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്, കൊണ്ടുപോയി വളർത്തിക്കോളൂ, കൊല്ലരുത് ഒരൊറ്റ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത് തോന്നി, എന്താണ് അവൾ അങ്ങനെ പറയാൻ കാരണം? ഇവളുടെ മനസ്സിൽ ഇത്രയും നന്മയുണ്ടായിരുന്നോ? ആ താറാവിൻ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആരെങ്കിലും വാങ്ങിച്ച് കൊല്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം അകത്തിരിക്കുന്നവൾ ഇത്ര കാരുണ്യമുള്ളവളായിരുന്നോ അവളെന്ന് തോന്നി. പിന്നീട് എൻ്റെ മൂടൊക്കെ മാറി. ആ വേസ്റ്റ് കൊട്ടയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇപ്പുറത്തെ മൂല്യങ്ങളുടെ കൊട്ടയിലേക്ക് അവളെ ഇറക്കി വെച്ചു. ഡയറക്ടറും ചോദിക്കുകയാണ്, മുഴുവനും വാങ്ങിച്ചോ? മുഴുവനും വാങ്ങിച്ചു. അത് മാത്രവുമല്ല, അവൾ അവളെ അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ ഇതിനെ കയറ്റി പട്ടത്തുള്ള ഈ അസോസിയേറ്റ് ഡയറക്ടർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു ഈ താറാവിനെ.
അതൊരു വല്ലാത്തൊരു അനുഭവമായിട്ട് തോന്നി. പിന്നീട് അവളോട് നല്ലൊരു സ്നേഹബന്ധം ഞാൻ ഊട്ടിയുറപ്പിച്ചു. ഒരു രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞ് പിന്നെ ചെന്നപ്പോൾ ഞാൻ താറാവൊക്കെ എങ്ങനെയുണ്ട് എന്ന് അവനോട് ചോദിച്ചപ്പോൾ ഇവളടുത്തുണ്ട്. അവൾ കേട്ടപ്പോൾ അവൾ പറഞ്ഞൊരു വരിയാണ്, ചേട്ടാ അതിൽ നാലെണ്ണം മരിച്ചുപോയി എന്ന്. അതും ഒരു ഷോക്കായി, നാലെണ്ണം മരിച്ചുപോയി എന്ന്. നമ്മൾ സാധാരണ മനുഷ്യരാണ് മരിച്ചുപോയി എന്ന് പറയുക, മറ്റു ജീവജാലങ്ങളൊക്കെ ചത്തുപോയി എന്നാ പറയാം. അവൾ അതല്ല പറഞ്ഞത്, മരിച്ചുപോയി എന്ന്. അത്രയും ആദരവ് ആ പക്ഷികളോട് അവൾ കാണിക്കുന്നു. ഇങ്ങനെയുമുള്ള ആളുകൾ സമുദായത്തിലുണ്ട്. അവരുടെ മനസ്സിലെ നന്മ നമ്മൾ കണ്ടെത്തുക. അത് കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം പുറമെ കാണുന്നത് വെച്ച് ഒരാളെയും വിലയിരുത്താൻ നമ്മൾ ശ്രമിക്കരുത് എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.